ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ കുടവയറും അതേപോലെ തന്നെ അമിതവണ്ണവും കുറച്ചെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മളിൽ പലരും ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഒരുപാട് ഡയറ്റ് പ്രോഗ്രാമുകളോ അറ്റൻഡ് ചെയ്ത് പരാജയപ്പെട്ടവരായിരിക്കാം. എങ്കിൽ കൂടി നമ്മൾ ഈ പൊതുവിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ ഒരു ക്വാളിഫിക്കേഷനായിട്ട് അല്ലെങ്കിൽ അവരൊരു അലങ്കാരമായിട്ട് കൊണ്ടെടുക്കുന്നൊരു സംഭവമാണ് എന്ത്, kudavayar എന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്കൊക്കെ അറിയാം എന്തുകൊണ്ടാണിത് വരുന്നതെന്നും നമ്മുടെ ഭക്ഷണ ക്രമീകരണവും കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നത് അരിഭക്ഷണങ്ങൾ, അതേപോലെ പുറത്തുനിന്നുള്ള ഫുഡുകൾ. അപ്പോൾ ഈ ഫുഡുകളൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് ഇത് വരുന്നതെന്ന് അറിയാം. അതേപോലെ ഇത് മാറ്റിയെടുക്കാൻ നമുക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും നാളെ തുടങ്ങാം, അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ ഞാൻ എൻ്റെ ജിമ്മ് സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെയുള്ള ഉറപ്പ് നമുക്കുണ്ടെങ്കിലും നമുക്ക് അതിലേക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവലുണ്ട്, ഇല്ലേ? നമ്മൾ ഹെൽത്ത് കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ മലയാളീസ് വളരെ വീക്കാന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമുക്ക് കുടവയറും അതേപോലെ തന്നെ അമിതവണ്ണമൊക്കെ വളരെ സിമ്പിളായിട്ട് കുറച്ചെടുക്കാൻ പറ്റും. അതിന് ഒരുപാട് പട്ടിണി കടന്നിട്ടോ അല്ലെങ്കിൽ കുറേ നമ്മുടെ ശരീരത്തിട്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചിട്ടോ എക്സസൈസ് ചെയ്തിട്ടോ ഒരുപാട് ജിമ്മിൽ പോയിട്ടോ ഒന്നും അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഭക്ഷണ രീതിയിലൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അമിതവണ്ണവും കുടവയറും നമുക്ക് ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെ എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പുറത്തുള്ള പല രാജ്യങ്ങളും അവരുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ ഉള്ളവരാണ്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകളും സ്ലിമ്മായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മളും ഉള്ളുകൊണ്ട് നമുക്ക് സ്ലിമ്മായി നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കതിന് പലപ്പോഴും സാധിക്കാറില്ല. ഇപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ നാടുകളിൽ കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറയുന്നത്, രാവിലെ തന്നെ ഏർലി മോർണിംഗിൽ നമ്മൾ വീട്ടിലുള്ള ആളുകൾ എല്ലാവരും കൂടി പോയിട്ടൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് എക്സസൈസുകൾ, യോഗ പോലുള്ള പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ ശരീരത്തെ വല്ലാതെ എക്സസൈസ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, തലേന്നോ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസങ്ങളായിട്ട് നമ്മൾ ഭക്ഷണം നല്ല രീതിയിൽ കഴിച്ചിട്ട് ആ ഭക്ഷണത്തെ എന്ത് ചെയ്യുക, എക്സസൈസിലൂടെ കുറച്ചെടുക്കാം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ആ ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, എനിക്കിത് എക്സസൈസ് ചെയ്താൽ കുറച്ചെടുക്കാൻ പറ്റുമല്ലോ, ബാലൻസ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്തയുള്ളവരാണ് നമ്മൾ പലരുമെങ്കിലും അത് കൃത്യമായിട്ടും മിഥ്യാധാരണ മാത്രമാണ്. വളരെ സിമ്പിളായിട്ട് പത്ത് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ ശരീരഭാരം നല്ല രീതിയിൽ കുറച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഡോക്ടർ ഡയറ്റിലൂടെ ഡോക്ടർ ഡയറ്റ് ടീമിൻ്റെ അണ്ടറിലായിട്ട് ഡയറ്റ് എടുത്ത് കൃത്യമായിട്ട് ആ ഡയറ്റ് ചാർട്ട് ഫോളോ അപ്പ് ചെയ്ത് ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് റിസൾട്ട് ഉണ്ടായിട്ടുള്ള കുറച്ച് ആളുകളുടെ അനുഭവം ഞാനിവിടെ കാണിക്കാം. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ഈ വെയിറ്റ് കുറച്ചവരിൽ പല ആളുകളും ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഷുഗർ കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ, ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടി ഈ ഡയറ്റ് എടുത്തോടുകൂടി അവർക്ക് അതിലും നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നു, ഒന്ന് എനർജറ്റിക് ആയിട്ട് വന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മളൊരു ഡയറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മാക്സിമം ഒരു പത്ത് ടെൻ ഡേയ്സിൽ നമ്മൾ എന്ത് ചെയ്യും, അത് നിർത്തുന്നൊരവസ്ഥ ഉണ്ടാവലുണ്ട് ഇല്ലേ? നമുക്ക് സ്വന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളെ ഡോക്ടർ ഡയറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങളൊക്കെ നേരത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളൊരു പേഴ്സണൽ ഡയറ്റീഷ്യനെ, ഒരു പേഴ്സണൽ ട്രെയിനറെ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതൊന്നുമില്ല, എല്ലാ ദിവസവും കൃത്യമായിട്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനും ആ ടൈമിൽ നിങ്ങൾ കഴിക്കുന്നുണ്ടോ അതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങൾ ചോദിക്കാനും നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനൊരു ഫോളോ അപ്പ് കൊടുക്കുന്നത്. ഈ ഫോളോ അപ്പിലൂടെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണ നമ്മൾ സ്വന്തമായിട്ട് എടുക്കുമ്പം അതിനൊരു പരിധിയുണ്ട്. ഇപ്പോൾ ആ ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ നിർത്തുന്നൊരവസ്ഥ. നമ്മളെ ബാക്കിൽ നടന്നിട്ട് ചെയ്യിക്കാൻ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സംഗതി കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു രൂപത്തിൽ നമ്മുടെ ഡയറ്റീഷ്യൻ പറയുന്ന രൂപത്തിൽ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ, ആ രൂപത്തിൽ ഡയറ്റ് എടുത്ത് ഭക്ഷണം കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് നിങ്ങൾക്കൊരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വരെ അഞ്ചും പത്തും പതിനഞ്ചും കിലോ വരെ കുറച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ കുറച്ചെടുത്ത ആളുകളുടെ അനുഭവങ്ങളാണ് നിങ്ങൾ കുറച്ച് മുന്നേ കണ്ടിട്ടുള്ളത്. അവർ ചെയ്തത്ര മാത്രമേ ഉള്ളൂ, ഡയറ്റീഷ്യൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുസരിച്ചു അത് ഫോളോ അപ്പ് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഇതിൽ നമുക്ക് പലർക്കുള്ളൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഒരു ഡയറ്റ് കൊണ്ടുപോകുക, അതേപോലെ തന്നെ ഒരു പേഴ്സണൽ ട്രെയിനറോട് കൂടിയുള്ള ഒരു ഡയറ്റൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരുപാട് എക്സ്പെൻസ് ഉള്ള കാര്യമാണ്, ഒരുപാട് ചിലവുള്ള കാര്യമാണെന്നുള്ളതാണ്. ഒന്നുമില്ല, നമ്മുടെ ഡോക്ടർ ഡയറ്റിൻ്റെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറും ആയിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. മാത്രമല്ല, ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ റിസൾട്ടും ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മണി ബാക്ക് ഗ്യാരണ്ടിയും കൂടിയാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും ഫുഡ് കഴിക്കുന്ന സമയത്ത് അരിഭക്ഷണം എന്തായാലും നിർബന്ധമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തളർച്ച വരും, എൻ്റെ ശരീരത്തിന് അരിഭക്ഷണമാണ് ആവശ്യം എന്നുള്ളത്. ഇപ്പോൾ കാർബ് അടങ്ങിയിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾ ഷുഗർ കഴിച്ചാലും അതേപോലെ തന്നെ റൈസ് കഴിച്ചാലും ചപ്പാത്തി കഴിച്ചാലും, ഇപ്പോൾ അങ്ങനത്തെ നമ്മൾ മോർണിംഗിൽ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ ഇപ്പോൾ പുട്ട് കഴിക്കുന്നവരുണ്ട്, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, ഈ പറഞ്ഞ ഫുഡുകളൊക്കെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പം അത് കാർബായിട്ടാണ് എത്തുന്നത്. ശരീരത്തിന് എല്ലാ ഫുഡും എന്താണ്, കാർബാണ്. നമുക്കാണെന്ത്, അത് അരിയാണല്ലോ, പുട്ടാണല്ലോ, അതേപോലെ തന്നെ ചപ്പാത്തിയാണല്ലോ, നമ്മൾ വേർതിരിച്ച് കാണുന്നത് ശരീരത്തിലേക്ക് എത്തുമ്പോൾ അത് കാർബായിട്ടാണ് മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ കാർബ് ഒഴിവാക്കേണ്ട അവസ്ഥകളുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കേണ്ട അവസ്ഥകൾ. ഇപ്പോൾ മോർണിംഗിലാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഇപ്പോൾ കാർബ്, അതേപോലെ തന്നെ വൈറ്റമിൻസ് വരണം, പ്രോട്ടീൻസ് വരണം, അതേപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റുകൾ വരണം. ഇപ്പോൾ പച്ചക്കറികൾ ഒരു പ്ലേറ്റിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന സമയത്ത് കുറച്ച് ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ കുറച്ച് പച്ചക്കറികൾ, പിന്നെ കുറഞ്ഞൊരളവിൽ ബ്രെഡോ അല്ലെങ്കിൽ അങ്ങനെ ബ്രെഡ്സായിട്ട് എന്തെങ്കിലും വെക്കുക. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ അതിൽ എല്ലാ കണ്ടൻറ്റും ആയിട്ട് നമുക്ക് നിലവിലുള്ള തടി, അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മുടെ വെയിറ്റ് ഉള്ളത് ആ വെയിറ്റ് കൂടാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു രൂപത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. നേരെ മറിച്ച് നമ്മൾ നല്ല രീതിയിൽ അരിഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചപ്പാത്തിയോ പൊറോട്ട ഏതാണെങ്കിലും അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് എന്താണ്, നമുക്ക് വെയിറ്റ് കുറയേയില്ല. പിറ്റേ ദിവസം നമ്മൾ നല്ല രീതിയിൽ എക്സസൈസും ചെയ്യുന്നുണ്ടാവും, മോർണിംഗിൽ വാക്ക് ചെയ്യുന്നവരുണ്ട്, റൺ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ തടി അതങ്ങനെ തന്നെ എന്ത് ചെയ്യും, അവിടെ ബാക്കിയായിട്ട് കിടക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു രൂപത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഡോക്ടർ ഡയറ്റ് പോലെ നല്ലൊരു രീതിയിലൊരു ഡയറ്റീഷ്യനൊക്കെ വെച്ചൊരു ഡയറ്റ് പ്ലാൻ നമുക്ക് തരാൻ പറ്റുന്നൊരു ടീം നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് കുടവയറായിക്കോട്ടെ അമിതവണ്ണായിക്കോട്ടെ നമുക്ക് സിമ്പിളായിട്ട് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.